ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരു പ്രോജക്റ്റുമായിട്ടാണ്. അതായത് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ്. ഇപ്പം നിങ്ങൾക്ക് ഏവർക്കും അറിയാം, nexus ഒരുപാട് സർവീസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൺലൈൻ സേവന മേഖലയിലെ സർവീസ് സെന്ററുകൾ, അതുപോലെ തന്നെ ഇസാഫ് ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ബാങ്കിങ് സേവനങ്ങൾ, അതുപോലെ തന്നെ mini ATMകൾ, banking കിയോസ്കുകൾ, Tata Indicash ATM, Hitachi ATM, Vakrangee ATMകൾ, വക്രാങ്കിയുടെ മറ്റ് സർവീസുകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മേഖലകളിൽ ഇപ്പം nexus പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ അനേകം സംരംഭകർ നെക്സസിന്റെ ഫ്രാഞ്ചൈസികൾ എടുത്തുകൊണ്ട് അവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം നമ്മുടെ നിലവിൽ ATM മേഖലകളിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടാറ്റ, അതുപോലെ തന്നെ HITACHI, അതുപോലെ vakrangee തുടങ്ങിയ വിവിധ കമ്പനികളുടെ ATMകളും അനുബന്ധ സേവനങ്ങളും എല്ലാം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിസിനസിന്റെ തന്നെ ആപ്തവാക്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്ന, അല്ലെങ്കിൽ ഇനി നാളെ ഈ ബിസിനസ് ആയിരിക്കും ഭാവി എന്ന് കാണുന്ന പുതിയൊരു പ്രൊജക്റ്റാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്കായിട്ട് പ്രസന്റ് ചെയ്യുന്നത്. അതാണ് smart QR ATM. ഈ smart QR ATM എന്ന് പറഞ്ഞാൽ ATM counter തന്നെയാണ്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് സെൽഫ് സർവീസിങ് kiosk ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാധാരണ ATM self service kiosk തന്നെയല്ലേ, ATM card ഇടുന്നു, അപ്പോൾ ക്യാഷ് കിട്ടുന്നു, സെൽഫ് സർവീസ് തന്നെയല്ലേ? പക്ഷേ ഈ ഒരു പ്രൊജക്റ്റിന്റെ സാധ്യതകൾ എന്ന് പറഞ്ഞാൽ വളരെ അനന്തമായിട്ടുള്ള സാധ്യതയാണ്. കാരണം ഒരൊറ്റ മിഷനിലൂടെ നിങ്ങൾക്ക് അനേകം സേവനങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു പ്രോജക്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഒരു മിഷൻ, ആ ഒരു മിഷൻ വർക്ക് ചെയ്യുന്നത് ഒരു ബാങ്ക് പോലെ ആയാൽ എങ്ങനെയുണ്ടാവും? അതാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലായിട്ട് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ 2024 പുതിയ സാമ്പത്തിക വർഷത്തിൽ ഞങ്ങൾ ഈ ഒരു പുതിയ പ്രൊജക്റ്റിലേക്ക് വരികയാണ്. അതും നെക്സസിന്റെ ഓൺ ബ്രാൻഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്. അതായത് ഇതിന്റെ സർവീസ് സപ്പോർട്ട്, അതുപോലെ തന്നെ ഇതിന്റെ സോഫ്റ്റ്വെയർ, അതേപോലെ തന്നെ ഇതിന്റെ സെയിൽസ്, മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ മിഷൻ സെയിൽസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത് nexus തന്നെയാണ്. ഇപ്പോൾ ടാറ്റ മിഷൻ തരുന്ന പോലെ, HITACHI മിഷൻ തരുന്ന പോലെ നെക്സസിന്റെ ഓൺ ബ്രാൻഡായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നെക്സസിന്റെ സ്മാർട്ട് കിയോസ്ക് ATM എന്ന് പറയുന്നത്, അല്ലെങ്കിൽ smart QR ATM എന്ന് പറയുന്നത്. അതായത് ഒരു self service kiosk system. ഇനി എന്താണ് മറ്റ് ATMകളുമായി ഈ ഒരു ATM കൗണ്ടറിനുള്ള വ്യത്യാസം എന്നുള്ളത് നോക്കാം. ഇപ്പൊ നിങ്ങൾ അതിൻ്റെ കുറച്ച് അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും ചെറിയ ഷോർട്ട് വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഏകദേശം ഒരു ധാരണ ഫുള്ളായിട്ടുള്ള നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും എന്താണ് ഈ smart QR ATM എന്നുള്ളതും എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാൻ പോവുകയാണ്. ഇനി എന്താണ് ഇതിന് മറ്റ് ട്രഡീഷണൽ ആയിട്ടുള്ള ATM കൗണ്ടറുകളിൽ നിന്നുള്ള വ്യത്യാസം? ബാങ്കിങ് സംബന്ധമായി കാലം ഒരുപാട് പുരോഗമിച്ചു കഴിഞ്ഞു, അല്ലെ? ടെക്നോളജി ഒരുപാട് വികസിച്ചു കഴിഞ്ഞു. ആളുകളുടെ മൊബൈലൊക്കെ ഗൂഗിൾ പേയും ആമസോൺ പേയും അതുപോലെ തന്നെ മറ്റ് UPI പേയ്മെന്റുകളും ഒക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു സമയം.
അപ്പോൾ ഈ ഒരു സമയത്ത് ടെക്നോളജിക്കലി ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ബിസിനസ് പ്രോജക്റ്റാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കുന്നത്, smart QR ATM എന്നുള്ള ഈ ഒരു സംവിധാനം. ഈ ഒരു മിഷൻ nexus പ്രൊവൈഡ് ചെയ്യുന്നത് ഏറ്റവും ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ളൊരു മിഷനാണ്. ഇപ്പോൾ മറ്റ് ATMുകളെ അപേക്ഷിച്ച് മറ്റ് ATMുകളൊക്കെ കസ്റ്റോഡിയൻ ബേസ് ആയിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇപ്പം nexus തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ടാറ്റ ആയാലും HITACHI ആയാലും vakrangee ആയാലും കസ്റ്റോഡിയൻ ബേസ് ആയിട്ട്, അതായത് അത് ഓൺഡ് ബൈ പൂർണ്ണമായിട്ടും ഉടമസ്ഥതയിൽ ഉണ്ടാവുക അതാത് കമ്പനികളുടെ ഉടമസ്ഥതയിലാണ്. അത് നിങ്ങൾക്കൊരു കസ്റ്റോഡിയൻ ബേസ് ആയിട്ടാണ് നിങ്ങൾക്ക് അവിടെ വെച്ച് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നത്. അപ്പോൾ അതിന് ട്രാൻസാക്ഷൻ്റെ പെർ ട്രാൻസാക്ഷൻ ഒരു ഇൻകവും നിങ്ങൾക്ക് തരികയാണ് ചെയ്യുന്നത്. എന്നാൽ smart QR ATM counter നിങ്ങൾ തന്നെ പർച്ചേസ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീനാണ് നമ്മൾ ഇതിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ളൊരു മെഷീൻ, വലിയൊരു മെഷീൻ. ഈ ഒരു മെഷീൻ നിങ്ങൾ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ സ്വന്തം ഉടമസ്ഥതയിലാണ് ഈ ഒരു മെഷീൻ വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി എന്താണ് ഇതിൽ കൂടെ നമുക്ക് നൽകാൻ പറ്റിയ സർവീസുകൾ എന്ന് കൂടി നമുക്ക് നോക്കാം. നമ്മൾ QR ATM എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആദ്യം QR തന്നെ തുടങ്ങാം അല്ലേ? നിങ്ങൾക്ക് ഗൂഗിൾ പേയോ ആമസോൺ പേയോ അതുപോലെ തന്നെ ഫോൺ പേയോ അങ്ങനെ എന്തെങ്കിലും UPI application ഉണ്ടെങ്കിൽ ഈ UPI application ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു ATM നിന്നും ക്യാഷ് പിൻവലിക്കാൻ പറ്റും. അതാണ് മറ്റൊരു പ്രത്യേകത. ഏത് ബാങ്കിൻ്റെതുമായിക്കോട്ടെ, വിത്തൗട്ട് എനി കോസ്റ്റ്, കസ്റ്റമർക്ക് യാതൊരു കോസ്റ്റും വരുന്നില്ല. വിത്തൗട്ട് എനി കോസ്റ്റ് നിങ്ങൾക്ക് QR scan ചെയ്തതുകൊണ്ട് ക്യാഷ് എടുക്കാനും ക്യാഷ് നിക്ഷേപിക്കാനും കഴിയുന്ന ഒരു സിസ്റ്റമാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൽ അല്ലെങ്കിൽ ഈ ഒരു ATM software ആയിട്ട് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം. എന്താണ് അഡ്വാൻറ്റേജ്? പല ബാങ്കുകളും ATM കാർഡിൽ റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട് അല്ലേ? രണ്ട് വിഡ്രോവൽ അല്ലെങ്കിൽ 3 വിഡ്രോവൽ അല്ലെങ്കിൽ 5 വിഡ്രോവൽ, അത് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കുന്നുണ്ട്. പക്ഷേ UPI വഴി നിങ്ങൾ വിഡ്രോ ചെയ്യുന്ന സമയത്ത്, കസ്റ്റമർ വിഡ്രോ ചെയ്യുന്ന സമയത്ത് കസ്റ്റമറിന് പ്രത്യേകമായിട്ട് എത്ര വേണമെങ്കിലും വിഡ്രോ ചെയ്യാം, അതിന് പ്രത്യേകമായിട്ടൊരു ചാർജും വരുന്നില്ല. എന്നാൽ ഇത് വെക്കുന്ന ഫ്രാഞ്ചൈസി ആയ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് ആയിട്ട് കമ്മീഷൻ ലഭിക്കുകയും ചെയ്യുന്നു. ഇനി QR code വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം. നിങ്ങളുടെ ബാങ്ക് ഇപ്പോൾ ICICI ആയിക്കോട്ടെ, SBI ആയിക്കോട്ടെ, കാനറ ബാങ്ക് ആയിക്കോട്ടെ, IDFC ആയിക്കോട്ടെ, ഏത് ബാങ്കിലായാലും നിങ്ങൾക്ക് QR ഉപയോഗിച്ചിട്ട് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഈ ഒരു മെഷീനിൽ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ സംഗതി ഒന്നായിട്ട് ഒരു വ്യത്യസ്തത നിങ്ങൾക്ക് വന്നതായിട്ട് തോന്നുന്നില്ലേ? അതായത് ഇപ്പോൾ QR ATMകൾ ലോഞ്ച് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്നത് nexus ആണ്. പിന്നെ അടുത്തൊരു ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ആണ് അല്ലേ? നമ്മളെല്ലാവരും ആധാർ കാർഡൊക്കെ എടുത്ത ആളുകളാണ്. ഈ ആധാർ ഉപയോഗിച്ച് എല്ലാ ബാങ്കിനെയും ലിങ്ക് ചെയ്തിരിക്കുന്ന ആളുകളാണ് അല്ലേ? നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ബാങ്കിനെ നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്യും.
അപ്പൊ അങ്ങനെ ആധാറുമായി ലിങ്ക് ചെയ്ത ഏത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം എടുക്കുന്നതിനും പണം നിക്ഷേപിക്കുന്നതിനുമുള്ള സൗകര്യം കൂടി നമ്മൾ ഈ ഒരു ATM-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ നോർമലി പറയാം AEPS എന്നാണ്, ആധാർ എനാബിൾഡ് പേയ്മെന്റ് സിസ്റ്റം. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ മെഷീനിൽ നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ഫിംഗർ വെക്കണം. ഈ ഫിംഗർ വെക്കുന്നതോടുകൂടി നിങ്ങളുടെ ബാങ്കിന്റെ ലിസ്റ്റ് വരും. ഈ ആധാറുമായി കണക്ട് ചെയ്തിരിക്കുന്ന ബാങ്കുകളുടെ ലിസ്റ്റ് വരും. അതിൽ ഏത് ബാങ്കിലേക്കാണോ നിങ്ങൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് ബാങ്കിൽ നിന്നാണോ ക്യാഷ് വിഡ്രോ ചെയ്യേണ്ടത്, അത് മാത്രം സെലക്ട് ചെയ്യുക. ഈ ഒരു മെഷീൻ്റെ ഡിസ്പ്ലേ ഒക്കെ നിങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. വലിയ ഡിസ്പ്ലേ ഉള്ള ഒരു മെഷീനാണ്. അപ്പോൾ ആ ഡിസ്പ്ലേയിൽ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഓപ്ഷൻ വെച്ചിട്ട് നിങ്ങൾ ഏത് ബാങ്കാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ സപ്പോസ് അത് SBI ആണെങ്കിൽ SBIയിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, QR വഴി ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനും അതിൽ നിന്ന് വിഡ്രോ ചെയ്യാനുമുള്ള ഒരു പ്രൊവിഷനാണ് നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയർ വഴി ഒരുക്കുന്നത്. അപ്പോൾ ഇതും മറ്റൊരു പുതുമയാണ്. കാരണം നിലവിൽ നമ്മൾ ചെറിയ mini ATM-കളിൽ മാത്രമേ ഈ AEPS-ഉം അതുപോലെ തന്നെ UPIയുടെ വിഡ്രോവലും കണ്ടിട്ടുള്ളൂ, അല്ലേ? അത് വലിയ മെഷീനിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഫുള്ളി ഓട്ടോമേറ്റഡ് ആക്കുന്ന ഒരു സംവിധാനമാണ് nexus സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഈ ഒരു മെഷീനിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോർമലി ഒരു കിയോസ്കിൽ mini ATM use ചെയ്യാനൊക്കെ എന്ത് ചെയ്യണം, ഒരു ആളുടെ സേവനം നമുക്ക് ആവശ്യമാണ്. അത് ഓഫീസ് ടൈമിൽ മാത്രമേ പറ്റുള്ളൂ. അയാളാണ് എന്ത് ചെയ്യുന്നത്, സ്വൈപ്പ് ചെയ്യുന്നതും അതിനുള്ള എമൗണ്ട് എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് അയാളാണ്. അപ്പൊ ഈ ഒരു വ്യക്തിയുടെ ഇടപെടലില്ലാതെ അല്ലെങ്കിൽ സമയത്തിന്റെ പരിമിതികളില്ലാതെ ഫുള്ളായിട്ട് ഓട്ടോമേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് കസ്റ്റമർക്ക് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വിരൽ വെച്ചുകൊണ്ട് ക്യാഷ് എടുക്കാനും ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുമുള്ള സൗകര്യം. ഇതിനുള്ളൊരു കമ്മീഷൻ RBI set ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു മെഷീൻ വെക്കുന്ന എന്റർപ്രണർക്ക് അതിനനുസരിച്ചുള്ള കമ്മീഷൻ ലഭിക്കുന്നതാണ്. പിന്നെ ഒബ്വിയസ്ലി സാധാരണ ATM-ൽ ഉപയോഗിക്കുന്ന കാർഡ് ഉപയോഗിച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ക്യാഷ് പിൻവലിക്കാനുള്ള സൗകര്യവുമുണ്ട്. സാധാരണ ഇപ്പോൾ ATM-ൽ ഇപ്പോൾ ടാറ്റ ആയാലും HITACHI ആയാലും ഇതിലൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് സാധാരണ ATM card ഉപയോഗിച്ച് ഇൻസേർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ക്യാഷ് പിൻവലിക്കാനുള്ള പ്രൊവിഷനും കൂടിയുണ്ട്. പിന്നെ ഇതിലൊക്കെ ഉപരിയായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യം വരുന്ന മറ്റൊരു സേവന മേഖലയുണ്ട്, അല്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സേവന മേഖലയാണ് DMT, domestic money transfer എന്നുള്ള സംവിധാനം. ഇപ്പൊ നോർമലി നാട്ടിലൊക്കെ ഉള്ളത് ഈ DMT ചെയ്യാൻ വേണ്ടിയുള്ള ഷോപ്പുകളാണ്. നിങ്ങളേവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പെരുമ്പാവൂരാണ് ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുന്നത്. അപ്പോൾ പെരുമ്പാവൂരൊക്കെ നമ്മൾ എപ്പോഴും പോയി കഴിഞ്ഞാൽ കാണാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ മണി ട്രാൻസ്ഫർ നടക്കാനായിട്ട് ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകൾ പെരുമ്പാവൂരുണ്ട്. അങ്ങനെ കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ മണി ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കാനായിട്ട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഇതിനൊരു സമയപരിധിയുണ്ട്, അല്ലേ? രാത്രി ഒരു 10 മണി വരെ 11 മണി വരെയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ വീണ്ടും എന്തായി, പിന്നെ അവിടെ വർക്ക് നടക്കില്ല. അതേപോലെ അവധി ദിവസങ്ങളിൽ, ഇപ്പൊ ഈവൻ പെരുന്നാൾ, വിഷു, ഓണം ഇതുപോലെയുള്ള അവധി ദിവസങ്ങളിൽ ഈ കട തുറന്നിട്ടില്ലെങ്കിൽ മണി ട്രാൻസ്ഫർ നടക്കില്ല.
ഇതിനുള്ളൊരു സൊല്യൂഷൻ കൂടിയാണ് nexus അവതരിപ്പിക്കുന്ന ഈ smart banking kiosk, smart QR ATM എന്ന് പറയുന്ന ഈ ഒരു ATM-ലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. 24 hours ആളുകൾക്ക് ക്യാഷ് ട്രാൻസാക്ഷൻ ചെയ്യാനുള്ള സംവിധാനം. കേൾക്കുമ്പോൾ ഒരു അതിശയോക്തി തോന്നാം, എന്നിരുന്നാലും 24 hours ആളുകൾക്ക് നേരിട്ട് വന്ന് ഈ ഒരു ATM-ലൂടെ ഇഷ്ടമുള്ള അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാനുള്ള സൗകര്യം, 1 ലക്ഷം രൂപ വരെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു സൗകര്യമാണ് ഈ ഒരു മെഷീനിൽ ഒരുക്കിയിരിക്കുന്നത്. കാരണം ഇതിന് ബാക്ക് ആൻഡ് സപ്പോർട്ട് ഉണ്ട്. Back end support ICICI bank, അതുപോലെ തന്നെ RBL bank, NSDL bank, HDFC bank, ഇതൊക്കെയാണ് ഈ ഒരു സംവിധാനത്തിന് ബാക്ക് ആൻഡ് സപ്പോർട്ട് നൽകുന്ന ബാങ്കുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഏത് പാതിരാത്രിക്കും ഏത് അന്യസംസ്ഥാന തൊഴിലാളികൾക്കോ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കോ വളരെ ഈസി ആയിട്ട് വന്ന് അവരുടെ അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്തിട്ട് ഇഷ്ടമുള്ള അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ല മികച്ച കമ്മീഷനാണ് ഈ ഒരു ഫ്രാഞ്ചൈസിക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ATM എന്നതിലുപരി നമ്മൾ ഇതിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഏറ്റവും ലാഭകരമാവുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ മണി ട്രാൻസ്ഫർ എന്നുള്ളൊരു ബിസിനസ്സാണ്. അവർ വരുന്നു, കസ്റ്റമർ വരുന്നു, കസ്റ്റമർ അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്യുന്നു, അവരുടെ പേര് എൻ്റർ ചെയ്യുന്നു, മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം നേരെ അവരുടെ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവർക്ക് ആർക്കാണോ ട്രാൻസ്ഫർ ചെയ്യുന്നത് അവർക്ക് എന്ത് ചെയ്യാം, ബെനിഫിഷ്യറി ആഡ് ചെയ്ത് വെക്കാം. ബെനിഫിഷ്യറി ആഡ് ചെയ്തുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, അവരുടെ ആ ബെനിഫിഷ്യറിയുടെ അക്കൗണ്ടിലേക്ക് ഇവർക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം. ക്യാഷ് വെറുതെ എന്ത് ചെയ്യുക, നമ്മളെ കയ്യിൽ വെച്ച് മെഷീൻ്റെ ക്യാഷ് എടുക്കുന്ന ഒരു ഭാഗമുണ്ട്, ക്യാഷ് ഇൻപുട്ട് എടുക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ക്യാഷ് നമ്മൾ അട്ടിയാക്കി വെച്ച് കൊടുത്ത് 1 by 1 ആയിട്ട് ക്യാഷ് ആ മെഷീനകത്തേക്ക് പോകും. 100, 200, 500 നോട്ടുകളാണ് ഈ മെഷീനകത്തേക്ക് എന്ത് ചെയ്യുക, ഫെച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എത്രയാണോ എമൗണ്ട് അത് ആ മെഷീനകത്തേക്ക് ഇടാം. നോർമലി ഈ ഒരു മണി ട്രാൻസ്ഫറിനൊരു ചാർജ് ഈടാക്കുന്നുണ്ട്. ഇപ്പം നമ്മളെല്ലാ മണി ട്രാൻസ്ഫർ കേന്ദ്രങ്ങളിലൂടെയും മണി ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് 1000-ന് 10 അല്ലെങ്കിൽ 10,000-ന് മറ്റൊരു സംഖ്യ, ഈ രീതിയിലൊരു എമൗണ്ട് ഈടാക്കുന്നുണ്ട്. ഈ ഒരു എമൗണ്ട് കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള എമൗണ്ട് ആണ് ബെനിഫിഷ്യറിക്ക് ആഡാവുക. ഇപ്പൊ സപ്പോസ് 1000-ന് 10 സെറ്റ് ചെയ്യുന്നെങ്കിൽ 990 രൂപയായിരിക്കും ബെനിഫിഷ്യറിക്ക് കയറുക. ബാക്കി 10 രൂപ ചാർജായിട്ട് എടുക്കും. ഈ ചാർജിൽ നല്ലൊരു കമ്മീഷൻ നേരെ തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറും, അതായത് എന്റർപ്രണറുടെ അക്കൗണ്ടിലേക്ക് കയറും. വലിയ മാർജിനാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ മാർജിനും കാര്യങ്ങളും നമ്മുടെ ടീമിനായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മണി ട്രാൻസ്ഫറിൻ്റെ മാർജിനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അവർ ഷെയർ ചെയ്ത് തരും. അപ്പം ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ബിസിനസ്സിൽ കാണുന്ന ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ബിസിനസ് മോഡൽ എന്ന് പറയുന്നത് ഈ മണി ട്രാൻസ്ഫർ തന്നെയാണ്. ATM ഒക്കെ നോർമലി നമ്മൾ കാണുന്ന പോലെ തന്നെ വിരൽ വെച്ച് പണം എടുക്കാം, അതുപോലെ തന്നെ QR വെച്ച് പണം എടുക്കാം. അതിലൊക്കെ ഉപരിയായിട്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മണി ട്രാൻസ്ഫർ എന്നുള്ള സംവിധാനം തന്നെയായിരിക്കും. ഇനി ഇതിലുപരിയായിട്ട് നിങ്ങൾക്ക് മറ്റ് സർവീസുകളൂടി ചെയ്യാം. ഈ മെഷീനിൽ തന്നെ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, ലോണിന് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഒരു ഹൗസിംഗ് ലോൺ വേണം, അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ വേണം, അല്ലെങ്കിൽ വെഹിക്കിൾ ലോൺ വേണം. ഇതിനൊക്കെയുള്ള ഒരു ഓപ്ഷൻ ഈ മെഷീനകത്തുണ്ട്. മെഷീനിൽ നേരെ ലോൺ സെക്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ലോണിന് അപ്ലൈ ചെയ്യാം. ലോണിൽ അപ്ലൈ ചെയ്യുമ്പോൾ അപ്പം മെഷീനിൽ കൂടെ എന്ത് വരികയല്ല, ലോൺ വരികയല്ല ചെയ്യുന്നത്. ബാക്ക് എൻഡിലുള്ള ഇതിൻ്റെ കമ്പനി എന്ത് ചെയ്യുന്നു, ആവശ്യമുള്ള ലോണിന് ആവശ്യമുള്ള ആളുകളുടെ വിവരങ്ങളും സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഏത് ബാങ്കിൽ നിന്നാണോ ലോൺ അവൈൽ ചെയ്യുക എന്ന് സെർച്ച് ചെയ്യും. അത് സെർച്ച് ചെയ്തതിന് ശേഷം ഈ പ്രസ്തുത കസ്റ്റമറായിട്ട് ഇവർ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്തതിന് ശേഷം ലോണിന് അവർ എലിജിബിൾ ആണെങ്കിൽ അവർക്ക് ലോൺ നൽകും. അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് കമ്മീഷനായിട്ട് ഈ മെഷീനിൽ കൂടിയാണ് ഈ രജിസ്ട്രേഷൻ വന്നത്. അതുകൊണ്ട് ആ മെഷീൻ്റെ എന്റർപ്രണർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അതിനുള്ള കമ്മീഷനും ലഭിക്കും. അപ്പോൾ ലോൺ അപ്ലൈ ചെയ്യാനും ഇനി വളരെ എളുപ്പമായിട്ട് കിയോസ്കിൽ വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വിഭാവനം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് ക്രെഡിറ്റ് കാർഡ്, അല്ലേ? ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്ത ആളുകൾ വളരെ കുറവാണ്. പല ആവശ്യങ്ങൾക്കും ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് മാൻഡേറ്ററി ആണ്. EMI ആയിട്ട് സാധനങ്ങൾ വാങ്ങാനും അതുപോലെ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ കയറി EMI ആക്കി ചെയ്യുന്നതിനും ഒക്കെ ക്രെഡിറ്റ് കാർഡുകൾ വളരെ ആവശ്യമാണ്. ഈ ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യുവാനുള്ളൊരു ഓപ്ഷനും കൂടി ഈ ഒരു മെഷീൻ്റെ സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിക്കും ഏത് പാതിരാത്രിക്കും വന്ന് ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യണമെങ്കിലും ലോണിന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിലും വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ മണി ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിലും ഒക്കത്തിനും ഒരു പരിഹാരമാണ് ഈ ഒരു മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു യൂസ് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും, എന്താണ് ഇതിൻ്റെ യൂസ് എന്നുള്ളത്, അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ കൺവെൻഷണലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ATM ഉപരിയായിട്ട് ഞാനിതിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് self service kiosk എന്നാണ്. വളരെ നീണ്ട കാലത്തെ നെക്സസിൻ്റെ ഒരു പരിശ്രമ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തെടുക്കാനും അതേപോലെ തന്നെ ഇതിന് പറ്റിയ മിഷൻ കണ്ടെത്തുന്നതിനും ഒക്കെ നമുക്ക് സാധിച്ചത്. അപ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ ഒരു സെൽഫ് സർവീസ് കിയോസ്കുകൾ സ്ഥാപിക്കുക വഴി ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് ഫിനാൻഷ്യൽ ഇടപാടുകൾ നടത്താനുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഈ മിഷന്റെ കാര്യം പറയാം. ഈ മിഷൻ എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു മിഷൻ തന്നെയാണ്. നമുക്ക് ഏകദേശം ഒരു 45 സ്ക്വയർ ഫീറ്റ് ഓഫ് ഏരിയ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു മിഷൻ വെക്കാൻ പറ്റൂ. 40 to 45 square feet area. കാരണം വലിയൊരു മെഷീനാണ്. അപ്പോൾ ആളുകൾക്ക് അത് മാത്രമല്ല, സാധാരണ ATM-നേക്കാൾ ഉപരിയായിട്ട് കുറച്ച് കൂടുതൽ സമയം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനുള്ള റൂം സ്പേസ് നമ്മൾ എന്തായാലും എൻഷുർ ചെയ്തേ പറ്റുള്ളൂ. കാരണം മണി ട്രാൻസ്ഫർ ഒക്കെ ചെയ്യാനുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ആളുകളാണെങ്കിലും ഒക്കെ ഈ കിയോസ്കിന് മുന്നിൽ കുറച്ച് സമയം നിൽക്കേണ്ടി വരും. അപ്പോൾ അതിനും കൂടിയുള്ള ഒരു സ്പേസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്പേസാണ് നമുക്ക് ആവശ്യം. ഈ മിഷൻ ഫുള്ളായിട്ട് LCD ഡിസ്പ്ലേയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ കീപാഡ് ആണെങ്കിൽ പോലും LCD display ആണ്. നമ്മുടെ മൊബൈലിൻ്റെ ഡിസ്പ്ലേ പോലുള്ള കീപാഡ്, അതേപോലെ വലിയ TFT display, ആ രീതിയിലാണ് ഈ മിഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ ഈ മിഷന്റെ കൂടെ തന്നെ ഫിംഗർ സ്കാൻ ചെയ്യുവാനുള്ള ഡിവൈസും കൂടി ഒരു ഭാഗത്തുണ്ടാവും.
അതേപോലെ തന്നെ ക്യാഷ് ഫെച്ച് ചെയ്യാനുള്ള ഭാഗവും ക്യാഷ് ഡിസ്പെൻസ് ചെയ്യാനുള്ള ഭാഗവും ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു ക്യാമറയും ഉണ്ടാവും. ഈ ക്യാമറ ഫുൾ ടൈം ആയിട്ട് 24 അവേഴ്സും വർക്ക് ചെയ്യുന്ന ഒരു ക്യാമറയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു ആശങ്കയും ഉണ്ടാവില്ല. പിന്നെ ഈ മിഷൻ വർക്ക് ചെയ്യാൻ വൈഫൈ സപ്പോർട്ടഡ് മിഷനാണ്. ഈ മിഷൻ വർക്ക് ചെയ്യാൻ നിങ്ങൾ കേബിളൊന്നും കണക്ട് ചെയ്ത് ലാൻഡ് കേബിൾ സാധാരണ ATM-ൽ കണക്ട് ചെയ്യുന്ന പോലെ ലാൻഡ് കേബിളൊന്നും ആവശ്യമില്ല. ഈവൻ നിങ്ങളൊരു സാധാരണ ഒരു ജിയോയുടെ ഒരു റൂട്ടർ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് അതിനകത്ത് സിം ഇട്ടിട്ട് പോലും ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. സോ വൈഫൈ എനാബിൾഡ് ആയിട്ടുള്ള ഒരു ഡിവൈസാണ്. ഞാൻ പറഞ്ഞു, ലേറ്റസ്റ്റ് ടെക്നോളജി യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹൈ എൻഡ് ഓപ്ഷൻസും കാര്യങ്ങളും ടെക്നോളജിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ മെഷീനകത്ത് 22 ലക്ഷം വരെ നിങ്ങൾക്ക് ക്യാഷ് ലോഡ് ചെയ്ത് വെക്കാം. ഇനീഷ്യലി നിങ്ങൾ 50,000 ചെയ്താൽ മതിയെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് 22 ലക്ഷം വരെ ലോഡ് ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഈ ഒരു മെഷീനകത്തുണ്ട്. പല കാസറ്റുകളായിട്ടാണ് ഇതിനകത്ത് 500-ൻ്റെ നോട്ട്, അതുപോലെ തന്നെ 200-ൻ്റെ നോട്ട്, 100-ൻ്റെ നോട്ടൊക്കെ വെക്കുക. അപ്പോൾ അത്രയും കപ്പാസിറ്റി ഉള്ളൊരു മെഷീനാണ്. നിങ്ങൾ ബാങ്ക് ഹോളിഡേയ്സ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ എമൗണ്ട് നിങ്ങൾക്ക് അതിനകത്ത് ലോഡ് ചെയ്ത് വെക്കാനുള്ള പ്രൊവിഷനും കൂടിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻസ്റ്റലേഷനും സപ്പോർട്ടും എല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നത് nexus ടീം തന്നെയാണ്. കാരണം ഇത് നെക്സസിൻ്റെ ബ്രാൻഡിൽ വരുന്ന നെക്സസിൻ്റെ ഓൺ മെഷീനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ nexus തന്നെയാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്പീഡായിട്ടുള്ള സർവീസുകൾ ഞങ്ങൾ എൻഷുർ ചെയ്യാനും ഞങ്ങളും ബാധ്യസ്ഥരാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോർമലി ATM-ൽ ഇപ്പോൾ HITACHI ആയിക്കോട്ടെ, ടാറ്റ ആയിക്കോട്ടെ, ഇന്ത്യ വൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ vakrangee ആയിക്കോട്ടെ, ഏത് ATM-ലാണെങ്കിലും ഇന്ന് ഒരു കസ്റ്റമർ ക്യാഷ് പിൻവലിച്ചു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം 24 അവേഴ്സ് കഴിഞ്ഞ് നെക്സ്റ്റ് ബാങ്ക് വർക്കിംഗ് ഡേയിലെ നിങ്ങളുടെ സെറ്റിൽമെന്റ് അക്കൗണ്ടിലേക്ക് എത്തുള്ളൂ, അല്ലേ? എന്നാൽ നമ്മുടെ ഈ ഒരു സ്മാർട്ട് ATM-ൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സെറ്റിൽമെന്റ് നടക്കും. ഇപ്പോൾ ഒരാൾ 1000 റുപ്പീസ് പിൻവലിച്ചാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എന്താവും, 1000 റുപ്പീസ് വരും. അതാണ് മറ്റൊരു പ്രത്യേകത. ഈ കമ്മീഷനും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് വീക്ക്ലി കമ്മീഷൻ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, മന്ത്ലി കമ്മീഷൻ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതിനുള്ള ഓപ്ഷനും കൂടി nexus പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കമ്മീഷനും അതുപോലെ തന്നെ സെറ്റിൽമെൻറ്റും ക്യാഷ് സെറ്റിൽമെൻറ്റും ഒക്കെ വളരെ വേഗത്തിൽ നടക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വർക്കിംഗ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിഷന് ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ഒരു സെറ്റിൽമെൻറ്റ് അക്കൗണ്ട് ആയിരിക്കണം. അതായത് ഒരു കറണ്ട് അക്കൗണ്ട് നിങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഈ കറണ്ട് അക്കൗണ്ട് വഴിയാണ് ഈ മിഷൻ്റെ ക്യാഷുകളൊക്കെ സെറ്റിലായിട്ട് പോകുന്നത്. അത് നിങ്ങൾക്ക് ഞങ്ങൾ പ്രിഫറബിളി HDFC ബാങ്കാണ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലാതെ വേറെ ഏത് ബാങ്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാനാണ് ഞങ്ങളുടെ ബാക്ക് എൻഡിൽ HDFC ആണുള്ളത്. ICICI ആയാലും കുഴപ്പമില്ല. ബാക്ക് എൻഡിലുള്ള ബാങ്കുകൾ ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി സ്മൂത്തും ഫാസ്റ്റുമായിട്ട് കാര്യങ്ങൾ നടക്കും എന്നുള്ളത് കൊണ്ടാണ് പ്രിഫറബിളി ആയിട്ട് വെക്കുന്നത്. അപ്പോൾ ഈ സെറ്റിൽമെൻറ്റ് അക്കൗണ്ടിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളുടെ പണം സൂക്ഷിക്കേണ്ടത്. ഈ സെറ്റിൽമെൻറ്റ് അക്കൗണ്ടിലേക്കാണ് ഒരാൾ ക്യാഷ് പിൻവലിച്ചു കഴിഞ്ഞാൽ ക്യാഷ് എത്തിച്ചേരുന്നത്.
ഇനി നിങ്ങൾക്ക് അധികവും ഈ മെഷീനിൽ ക്യാഷ് ലോഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണി ട്രാൻസ്ഫർ ചെയ്യാൻ വരുന്ന ആളുകളുടെയൊക്കെ ക്യാഷ് ഈ മെഷീനകത്തേക്ക് ലോഡ് ചെയ്യപ്പെടും. ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആളുകളുടെയും ക്യാഷ് ലോഡ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ഒരു എമൗണ്ട് തന്നെ ഈ മെഷീനകത്ത് കിടന്ന് റീസൈക്കിൾ ചെയ്തോളും. പക്ഷെ നിങ്ങൾ എൻഷുർ ചെയ്യേണ്ട കാര്യമുണ്ട്, മണി ട്രാൻസ്ഫറിന് ആവശ്യമായ എമൗണ്ട് നിങ്ങളുടെ സെറ്റിൽമെന്റ് അക്കൗണ്ടിൽ വേണം. ഇപ്പോൾ വൺസ് ഒരാൾ വന്നു 25,000 രൂപ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 25,000 പോവുക, അയാളുടെ അക്കൗണ്ടിലേക്ക് പോവുക, നിങ്ങളുടെ സെറ്റിൽമെന്റ് അക്കൗണ്ട് എന്ന ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പോവുക. നിങ്ങൾക്ക് 25,000 നിങ്ങളുടെ മെഷീനിലേക്ക് ക്യാഷായിട്ട് കിട്ടുകയും ചെയ്യും. അതായത് നിങ്ങൾ ബാങ്കിൽ നിന്ന് ക്യാഷ് എടുത്ത് ഇത് ഫില്ല് ചെയ്യേണ്ട ഒരു പണി അവിടെ കുറഞ്ഞു. നിങ്ങൾക്ക് അതിൻ്റെ കമ്മീഷനും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ മെഷീനിൽ ക്യാഷ് ലോഡ് ചെയ്യുന്ന പണി വളരെ കുറവായിരിക്കും. ഇപ്പം കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ATMകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ക്യാഷ് ലോഡ് ചെയ്യാനുള്ള പണി കുറവായിരിക്കും. കാരണം മണി ട്രാൻസ്ഫർ എന്ന് പറയുന്നത് എപ്പോഴും നടക്കുന്ന ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇതിൻ്റെ കമ്മീഷൻ സ്ട്രക്ചർ നോർമലി നമ്മൾ വൈറ്റ് ലേബൽ ATMലൊക്കെ കണ്ടു ഒരു ഫിക്സഡ് എമൗണ്ട് ആയിട്ടാണ്. വൈറ്റ് ലേബൽ ATMലൊക്കെ ഒരു എമൗണ്ട് ഉണ്ടാവും, 8 രൂപ അല്ലെങ്കിൽ 10 രൂപ അല്ലെങ്കിൽ 9 രൂപ, 7 രൂപ, 6 രൂപ എന്നുള്ള രീതിയിലാണ്. ഈ ഒരു ATMൽ വിഡ്രോവലിന് വരുന്ന കമ്മീഷൻ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 മുതൽ 3000 വരെ ഒരു പേഴ്സൻറ്റേജും അതിന് മുകളിലേക്ക് 9 രൂപ ഫ്ലാറ്റായിട്ടുമാണ്. അത് നിങ്ങൾ ആധാർ ഉപയോഗിച്ച് പിൻവലിച്ചാലും കാർഡ് ഉപയോഗിച്ച് പിൻവലിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കുന്നത്. എന്നാൽ QR ഉപയോഗിച്ച് ക്യാഷ് പിൻവലിക്കുമ്പോൾ കമ്മീഷൻ എല്ലാം ഒരു പേഴ്സൻറ്റേജ് രീതിയിലായിരിക്കും, എമൗണ്ടിനനുസരിച്ചുള്ള പേഴ്സൻറ്റേജ്. നമുക്ക് പരമാവധി വലിക്കാൻ ഒരു ടൈമിൽ പിൻവലിക്കാൻ പറ്റുന്നത് 10,000 രൂപയാണ്. അതുപോലെ ഡെപ്പോസിറ്റിന് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ചാർജാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ മണി ട്രാൻസ്ഫറിന് നല്ല എമൗണ്ട് നിങ്ങൾക്ക് കമ്മീഷനായിട്ട് ലഭിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രോഷറിൽ പറഞ്ഞിരിക്കുന്ന കമ്മീഷൻസും കാര്യങ്ങളൊക്കെ ഇനീഷ്യലി ഉള്ളൊരു കമ്മീഷനാണ്. നിങ്ങളുടെ മിഷനിൽ ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ കമ്മീഷനും വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അധികാരം, ഈ ഒരു ATMന്റെ പൂർണ്ണമായിട്ടുള്ള സോഫ്റ്റ്വെയറും അതുപോലെ തന്നെ സപ്പോർട്ടും അധികാരം നെക്സസിനായതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ വരുന്ന ചേഞ്ചസിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ എഫിഷ്യൻസിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കമ്മീഷൻ ഇൻക്രീസ് ചെയ്തു തരാനും നെക്സസിന് സാധിക്കും. ഇനി ഞാൻ പറഞ്ഞു, ഈ ഒരു മിഷൻ തുടങ്ങുന്നതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടൊരു സ്ഥാപനം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നടത്താം. അറൗണ്ട് ഒരു 45 സ്ക്വയർ ഫീറ്റ് ഒരു ഏരിയ അതിനായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ചെയ്യാം. ഇനി നിങ്ങൾ കള്ളിയായിട്ട് റൂമായിട്ട് തിരിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്പൺ സ്പേസിലും ഇത് വെച്ച് കൊടുക്കാം. പിന്നെ ഈ മിഷൻ്റെ ഹൈറ്റ് വരുന്നത് ഏകദേശം 5.5 അടിയാണ്. അതുപോലെ വിടുത്ത് വരുന്നത് ഏകദേശം 2 അടിയും ഉള്ളിലോട്ടുള്ള നീളം വരുന്നത് ഏകദേശം 2.5 അടിയുമാണ്. അപ്പോൾ ഇതിന് കണക്കാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ട് അതിൽ എന്ത് ചെയ്യാം, മെഷീൻ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ മെഷീൻ്റെ ഇലക്ട്രിക്കൽ യൂസേജ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഏകദേശം 300 വാട്ടോളമാണ് ഇതിൻ്റെ ഒരു ഇലക്ട്രിക്കൽ കൺസംഷൻ എന്ന് പറയുന്നത്. കമ്പാരിറ്റീവ്ലി അതേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു 1 kV UPSൽ ഇത് വളരെ ഈസി ആയിട്ട് കുറേ സമയം വർക്ക് ചെയ്യിപ്പിക്കാനും പറ്റും. ഇനി നമ്മൾ എന്തെല്ലാമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു മെഷീൻ മാത്രമാണ്.
ഈ ഒരു മെഷീൻ മാത്രം തന്നാൽ പോരാ, നിങ്ങൾക്ക് അവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. റൂമിൻ്റെ ഫേർണിഷിങ്, അതുപോലെ തന്നെ main board, UPS, internet connection, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അറേഞ്ച് ചെയ്യണം. നമ്മൾ മെയിനായിട്ട് നിങ്ങൾക്ക് മെഷീനാണ് തരുന്നത്. ഇനി UPSും അതുപോലെ തന്നെ കറൻസി കൗണ്ടിങ് മെഷീനും ഒക്കെ ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതിനുള്ള സംവിധാനവും നെക്സസിലുണ്ട്. അതിനൊരു സെപ്പറേറ്റ് പാക്കേജ് ഉണ്ട്. ആ പാക്കേജ് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ടീം തന്നെ വന്നിട്ട് നിങ്ങൾക്ക് UPSും കറൻസി കൗണ്ടിങ് മെഷീനും ബാറ്ററീസും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം. നമ്മൾ മെയിനായിട്ട് ഈ ഒരു മെഷീൻ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഇത് ആർക്കൊക്കെ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാം, അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അല്ലേ. നമ്മുടെ നാട്ടിൽ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹമുള്ള, അതൊരു ഫ്യൂച്ചറിസ്റ്റിക് ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹമുള്ള ആർക്കും ഈ ഒരു ബിസിനസ്സിലേക്ക് വരാം. ഒരു എന്റർപ്രണറായിട്ട് ഇത് തുടങ്ങാം. ഇതിനുള്ളൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ആ ഇൻവെസ്റ്റ്മെന്റ് അവർ പേ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും അവരുടെ ലൊക്കേഷനിൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കാനുള്ള സൗകര്യങ്ങൾ nexus ചെയ്തു തരും. പിന്നെ നമ്മുടെ നാട്ടിലുള്ള നിധി കമ്പനികൾ അല്ലെ, ഒരുപാട് നിധി കമ്പനികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവർക്കൊന്നും സെൽഫായിട്ട് ATM കൗണ്ടറുകളില്ല. അവർക്കും ഈ സ്മാർട്ട് കിയോസ്ക് വേണമെങ്കിൽ അവരുടെ ബ്രാൻഡിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ, പല കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്കും ATM counter ഇല്ലാത്ത കോഓപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്. അവർക്കും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെഷീൻ കൊടുക്കാൻ പറ്റും. പിന്നെ മറ്റ് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ചിട്ടി കമ്പനികൾ, അതുപോലെ തന്നെ ഗോൾഡ് പ്ലഡ്ജ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ഇവർക്കൊക്കെ ഇതിനൊരു സാധ്യതയുണ്ട്, ഈ ഒരു ബിസിനസ്സിലേക്ക് വരാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതാണ് ബേസിക്കായിട്ട് smart QR ATM kiosk എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ഒരു പുതിയ പ്രോജക്റ്റ്. ഈ ഒരു ബിസിനസ്സിൽ നിങ്ങൾ ഇറങ്ങുന്നതോടുകൂടി നിങ്ങൾക്ക് നല്ലൊരു മാസ വരുമാനം, പാസീവ് ഇൻകം നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു ATM-ന് തൊട്ടടുത്തായിട്ട് ചെറിയൊരു കൗണ്ടർ നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് അഡീഷണൽ വരുമാനം ഉണ്ടാക്കാനുള്ള ബാങ്ക് അക്കൗണ്ട് ഓപ്പണിംഗ് ഉൾപ്പെടെയുള്ള ഒരുപാട് സംവിധാനങ്ങളും കൂടി ഞങ്ങൾ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അഡീഷണൽ ആയിട്ട് ഒരാളെ, ഒരു സ്റ്റാഫിനെ നിയോഗിച്ച് അതിനടുത്തായിട്ട് ഒരു കൗണ്ടറൊക്കെ സെറ്റ് ചെയ്ത് ഒരു ലാപ്ടോപ്പുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സേവനങ്ങൾ ഇതിന് അഡീഷണൽ ആയിട്ട് ചെയ്തു കൊടുക്കാനുള്ള സോഫ്റ്റ്വെയറുകളും സർവീസുകളും കൂടി ഇതിനൊപ്പം ഞങ്ങൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരം കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് മാത്രമല്ല, ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഈ ഒരു സർവീസ് ചെയ്യാൻ വരുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യാനും കൂടുതൽ ബിസിനസ് ഉണ്ടാക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ സെൽഫ് സർവീസ് കൗണ്ടർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു സഹായിയായിട്ട് ഒരാളെ അവിടെ നിർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ ബൂസ്റ്റായി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അപ്പോൾ welcome to future business model. ATM തന്നെ ഒരു ഫ്യൂച്ചർ ബിസിനസ് മോഡലാണിത്. സാധാരണ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന ATM നിന്നൊക്കെ മാറി ചിന്തിച്ചുകൊണ്ട് nexus അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ് ഇവിടെ. പുതിയൊരു മോഡൽ ഓഫ് സർവീസ് ആണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്കായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെ ബ്രോഷേഴ്സും അതുപോലെ തന്നെ സർവീസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, പഠിക്കുക. സംശയമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ടീം നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും തരാൻ പ്രതിജ്ഞാബദ്ധരായിട്ട് ബാക്ക് എൻഡിലുണ്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഇതിന്റെ കൂടുതൽ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റ് സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. അതുവരെ I am signing off, Sajith Nair. Thank you.